എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഈ മഴക്കാലം തുടങ്ങിയ പിന്നെ നമ്മളെ അലട്ടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ കൊതുക് എന്നുള്ളത്. എവിടെ നോക്കിയാലും കൊതുക് തന്നെ, പകലാണേലും രാത്രിയാണേലും കൊതുകിൻ്റെ ശല്യം സഹിക്കാൻ വയ്യാത്തൊരവസ്ഥയാണല്ലേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരുപാട് കൊതുക് തിരികളൊക്കെ ടൗണിൽ വാങ്ങാൻ കിട്ടും. പക്ഷെ അതൊക്കെ വിഷമയമുള്ളതാണല്ലേ. അപ്പോൾ നാച്ചുറലായിട്ട് നമുക്ക് കൊതുകിനെ ഓടിക്കാൻ പറ്റിയ ഒരു സിമ്പിൾ ഹോം റെമഡിയാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. സിമ്പിളാണ്, പക്ഷേ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഹോം റെമഡിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് നമുക്കൊരു ചെറിയൊരു പാത്രം അടുപ്പേ വയ്ക്കാം. അതിനുശേഷം നമുക്കൊന്ന് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. ഒന്നാമതെന്ന് പറഞ്ഞാൽ പെരിഞ്ജീരകമാണ്. പെരിഞ്ജീരകം ഒരു ടീസ്പൂൺ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് പെരിഞ്ജീരകമായിട്ടുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണേലും മതി. ഞാനിവിടെ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പച്ചപ്പ് മണമൊക്കെ ഒന്ന് മാറി വരണം. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഒരു സെക്കൻഡ് ഒന്ന് പതിയെ ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചപ്പ് മണം ഒന്ന് മാറി വരണം. ആ ഒരു സമയത്ത് നമ്മൾ ഇനി ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുവാപ്പട്ടയുടെ പൊടിയാണ്. കറുവാപ്പട്ടയായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം, ഒരു കഷ്ണം ഇട്ടാൽ മതിയാകും. ഇപ്പം ഞാനിവിടെ പൊടിയായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊരു അര ടീസ്പൂൺ കറുവാപ്പട്ടയുടെ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കറുവാപ്പട്ടയുടെ പൊടിയുടെ പച്ചമണം മണം പതിയെ ഒന്ന് മാറി വരണം. അതിനുശേഷം ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി നമുക്കിതിനകത്ത് ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചപ്പമണം മാറി നന്നായിട്ടൊരു ഒരു പതിയൊരു ബ്രൗൺ കളർ ഷെയ്ഡായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഓഫാക്കി അന്നേരം തന്നെ നമുക്കത് മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും ആ പാത്രത്തിലിരുന്നാൽ. അപ്പോൾ ഇത് നമുക്കിതുപോലൊരു ഇടികല്ലിനകത്തേക്കോ അല്ലെങ്കിൽ അരകല്ല് ഉണ്ടെങ്കിൽ അരകല്ലിൽ വെച്ചാണെങ്കിലും നമുക്കിത് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഇടികല്ലിനകത്തേക്ക് ഇട്ടിട്ട് നമുക്കിതിനകത്തേക്ക് ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ നമുക്ക് കൊതുക് പോകാൻ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള സംഭവമാണ് ഈ വെളുത്തുള്ളി എന്ന് പറയുന്നത്. വെളുത്തുള്ളിയുടെയും പെരുംജീരകത്തിൻ്റെയും ഈ ഒരു കറുവാപ്പട്ടയുടെ ഒക്കെ മണമാണ് ഈ കൊതുകിനെ നമ്മൾ ഇന്ന് അകറ്റി വിടുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുന്തിരിക്കമാണ്. കുന്തിരിക്കം നമുക്കൊരു ചെറിയൊരു 5-6 പീസ് മതിയാവും കേട്ടോ. ചെറിയതായിട്ട് പൊടിയാണെങ്കിൽ ഒരു ലേശം ഒരു നുള്ളൊക്കെ ഇട്ടാൽ മതി ഒരു പ്രാവശ്യത്തേക്ക്. അപ്പം ഇതാ ഇത്രയും കുന്തിരിക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുന്തിരിക്ക ഇല്ലെങ്കിൽ നമുക്ക് കർപ്പൂരമാണെങ്കിലും പച്ചക്കർപ്പൂരം ഉണ്ടെങ്കിൽ അതാണേലും മതി കേട്ടോ, ഏതെങ്കിലും ഒന്ന് മതി. അപ്പോൾ ഇനി നമുക്കൊരു 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഈ കുന്തിരിക്കം വെളുത്തുള്ളിയും അതുപോലെ തന്നെ നമ്മൾ ചേർത്തിരിക്കുന്ന എല്ലാം കൂടി ഒന്ന് മിക്സായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഞാനിവിടെ ചതച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിനകത്തേക്ക് മാറ്റാം. മണ്ണിൻ്റെ ചിരാതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും അത് ഇതിനായിട്ട് മാത്രമായിട്ട് മാറ്റി വെക്കാം. അല്ലെങ്കിൽ ഒരു കൊള്ളിയല്ലാത്തൊരു പാത്രം നമുക്ക് കൊതുക് തിരി കത്തിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയൊരു സ്റ്റീലിൻ്റെ പാത്രം നമുക്കതിനെ മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ഇട്ടതിന് ശേഷം നമ്മളിനി ചേർക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിലാണ്. ഇപ്പോൾ ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവണക്കെണ്ണയോ അല്ലെങ്കിൽ കാസ്റ്റർ ഇത് കൂട്ടില്ലേ എള്ളെണ്ണ ഉണ്ടെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. എള്ളെണ്ണയാണ് ഏറ്റവും ബെസ്റ്റ്. ഇനിയിപ്പോൾ അതില്ല എങ്കിൽ നമുക്കിതുപോലെ കോക്കനട്ട് ഓയിലോ ആവണക്കെണ്ണയൊക്കെ കയ്യിലുള്ള പോലെ ഏതാണെന്ന് വെച്ചാൽ ഓയിൽ ചേർത്ത് കൊടുക്കാമെന്നുള്ളൂ. പിന്നെ ഞാനിവിടെ ഇച്ചിരി വിളക്കെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കോക്കനട്ട് ഓയിൽ കുറച്ചേ ഒഴിച്ചുള്ളൂ, ബാക്കി കുറച്ച് വിളക്കെണ്ണയാണ് അധികമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു തിരി, ഇത് ലിക്വിഡെല്ലാം നന്നായിട്ടൊന്ന് മുങ്ങി വരാനായിട്ടുള്ള എണ്ണ വേണം. അതുപോലെ നമ്മൾ ഇട്ടിരിക്കുന്ന തിരിയൊന്ന് എന്താ പറയണേ, അതൊന്ന് മുങ്ങി വരണം. അപ്പോൾ അതിന് ജസ്റ്റ് ഏതെങ്കിലും ഒരു പഴയ തുണിയെടുത്ത് ജസ്റ്റ് ഒന്ന് തിരി തിരുത്തിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നമ്മൾ കൊതുക് വരുന്ന സമയത്ത് അവിടെ കത്തിച്ച് വെക്കുകയാണെങ്കിൽ കൊതുക് പിന്നെ വീടിനുള്ളിലേക്ക് വരത്തില്ല. ഇതിന്റെ ഒരു സ്മെല്ലൊക്കെ ചെല്ലുമ്പോൾ കൊതുക് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.